നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. 1.5 വയസ്സുകാരി മകളുമായി ഷാർജയിൽ കൊല്ലം സ്വദേശിനി വിപഞ്ചിക ജീവനൊടുക്കിയ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. ബന്ധുക്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളതൊക്കെ കൊടിയ പീഡനത്തിന്റെ കഥകൾ മാത്രമാണ്. കേരളപുരം സ്വദേശി മണിയന്റെയും ശൈലജയുടെയും മകൾ വിപഞ്ചിക മണിയൻ, 1.5 വയസ്സുള്ള മകൾ വൈഭവി എന്നിവരെയാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജ ആൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ ഊഞ്ഞാലിന്റെ കയറിൽ മകളെ കൊലപ്പെടുത്തി തൂക്കിയ ശേഷം വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിപഞ്ചികയുടെ ബന്ധുക്കളടക്കം രംഗത്തെത്തിയിരുന്നു. വിപഞ്ചികയ്ക്കും മകൾ വൈഭവിക്കും നീതി കിട്ടുന്നതിനുവരെ ഏത് അറ്റം വരെയും പോകുമെന്നാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറയുന്നത്. ബുധനാഴ്ച രാവിലെ വീട്ടുജോലിക്കാരി ഫ്ളാറ്റിലെത്തി വിളിച്ചപ്പോൾ കതക് തുറന്നില്ല. തുടർന്ന് മാറി താമസിച്ചിരുന്ന ഭർത്താവ് നിതീഷിനെ അറിയിക്കുകയും നിതീഷ് എത്തി കതക് പൊളിച്ചകത്ത് കടന്നപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ഷാർജയിലുള്ള വിപഞ്ചികയുടെ സഹോദരൻ വിനോദിന്റെ ഭാര്യയുടെ ബന്ധുവാണ് വിവരം നാട്ടിലറിയിച്ചത്. എല്ലാവർക്കും ഇഷ്ടമുള്ള കുട്ടിയായിരുന്നു വിപഞ്ചിക. പഠിക്കാൻ സമർത്ഥ. മികച്ച മാർക്കോടെ MBA പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ഷാർജയിലെ കമ്പനിയിൽ HR വിഭാഗം മാനേജറായി ജോലി ചെയ്തത്. 2020 നവംബറിലായിരുന്നു വിപഞ്ചികയുടെയും കോട്ടയം പനച്ചിക്കാട് പൂവൻതുരത്ത് വലിയ വീട്ടിൽ നിതീഷുമായുള്ള വിവാഹം നടന്നത്. ഭർത്താവുമായുള്ള വിഷയങ്ങൾ ഒന്നും നാട്ടിലെ ബന്ധുക്കളെ അറിയിച്ചിരുന്നില്ലെന്നാണ് ശൈലജ പറയുന്നത്. നല്ല കുടുംബമാണെന്ന് കരുതിയെങ്കിലും തെറ്റിപ്പോയി. നിതീഷിന്റെ കൊടിയ പീഡനം സഹിക്കുവാൻ കഴിയാതെയാണ് വിപഞ്ചിക കടുംകൈ ചെയ്തത്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ട് നാട്ടിൽ വരുമായിരുന്നു. നിതീഷും സഹോദരൻ നീതുവും ചേർന്നാണ് തന്റെ മകളെ പീഡിപ്പിച്ചതെന്നാണ് ശൈലജ പറയുന്നത്. നിതീഷ് വിപഞ്ചികയുമായി അടുക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം നീതുവും പിതാവ് മോഹനനും ചേർന്ന് അകറ്റി. സ്വന്തം കുഞ്ഞിനെ പോലും സ്നേഹിക്കുവാൻ നിതീഷിനെ നീതു അനുവദിച്ചില്ലെന്നായിരുന്നു ശൈലജ ആരോപിക്കുന്നത്. നീതുവും വിപഞ്ചികയെ മർദ്ദിച്ചിട്ടുണ്ട്. നീതുവിന്റെ ഭർത്താവിനെ വിളിച്ചു തന്നെ ഉപദ്രവിക്കരുതെന്ന് കാലുപിടിച്ച് വിപഞ്ചിക അപേക്ഷിച്ചിരുന്നു. എന്നിട്ടും ആരും തടുത്തില്ല. വിപഞ്ചികയുടെ മരണശേഷം സമൂഹമാധ്യമത്തിൽ കണ്ട ആത്മഹത്യക്കുറിപ്പിലൂടെയാണ് പീഡന വിവരങ്ങൾ എല്ലാവരും അറിയുന്നത്. വിപഞ്ചികയുടെ മരണശേഷം ഫോൺ കൈക്കലാക്കിയ നിതീഷും നീതുവും ചേർന്ന് ഈ പോസ്റ്റുകൾ ഇല്ലാതാക്കി. അതിനു മുൻപ് തന്നെ വിപഞ്ചികയുടെ സുഹൃത്തുക്കളും സഹോദരൻ വിനോദിന്റെ ഭാര്യ സഹോദരിയും കുറിപ്പ് ഡൗൺലോഡ് ചെയ്തു. തന്റെ മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവ് നിതീഷ്, സഹോദരൻ നീതു, പിതാവ് മോഹനൻ എന്നിവരെയാണെന്ന് വിപഞ്ചിക കുറിപ്പിൽ ആരോപിച്ചിട്ടുണ്ട്. വിവാഹ ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞു, കാർ നൽകിയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞു മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നതായി കുറിപ്പിൽ പറയുന്നു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടി മുറിക്കുകയും ചെയ്തു. നിതീഷും നീതുവും ചേർന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും നിതീഷ് തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ ജീവിച്ചത്. എന്നാൽ വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതോടെയാണ് വിപഞ്ചിക ഈ കടുംകൈ ചെയ്തത്. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ മകളുടെയും ചെറുമകളുടെയും ആത്മാവിന് ശാന്തി ലഭിക്കൂവെന്നും ശൈലജ പറഞ്ഞു.
CBI അന്വേഷിക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, UAE Indian consulate, Kerala മുഖ്യമന്ത്രി, DGP തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. കുറച്ചുനാൾ മുൻപ് തന്നെ ജീവനൊടുക്കുവാൻ തീരുമാനിച്ചിരുന്നുവെന്ന സംശയം ഉയരുന്നുണ്ട്. യുവതി ബന്ധുവായ ഗുരുവായൂർ സ്വദേശിനിക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ പൊതി ഏൽപ്പിക്കുവാൻ സുഹൃത്തിനെ ഏൽപ്പിച്ചതിനു ശേഷമായിരുന്നു മകളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയത്. താൻ നാട്ടിലേക്ക് പോവുകയാണെന്നും പൊതി ബന്ധുവിനെ 2 ദിവസം കഴിഞ്ഞ് ഏൽപ്പിക്കണമെന്നുമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. സ്വർണ്ണാഭരണങ്ങൾ കൂടാതെ ബാങ്ക് ATM കാർഡുകൾ, നാട്ടിലെ ബാങ്ക് ലോക്കറിന്റെ താക്കോൽ, 1000 ദിർഹം എന്നിവയും പൊതിയിലുണ്ടായിരുന്നു. വിപഞ്ചികയുടെ സഹോദര ഭാര്യയുടെ അടുത്ത ബന്ധുവാണ് ഗുരുവായൂർ സ്വദേശിനി. താനും മകളും നാട്ടിലേക്ക് പോവുകയാണെന്നും തിരിച്ചു വരുന്നതുവരെയും സൂക്ഷിക്കാനാണ് കൈമാറുന്നതെന്നുമായിരുന്നു സുഹൃത്തിനോട് വിപഞ്ചിക ആവശ്യപ്പെട്ടിരുന്നത്. നേരിട്ട് ബന്ധുവിന് കൈമാറിയാൽ നാട്ടിലേക്ക് പോകുന്നുവെന്ന് കള്ളം പറയാനാകില്ല എന്നതായിരുന്നു ഇടയ്ക്ക് സുഹൃത്തിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതെന്നാണ് ബന്ധു സ്ത്രീ കരുതുന്നത്. വിപഞ്ചികയെ ഏറെ കാലമായി തന്നെ അറിയാം. അവൾക്ക് ഭർത്താവുമായുള്ള പ്രശ്നം നന്നായി അറിയാമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഫോണിൽ കുറേ നേരം സംസാരിക്കും. പലപ്പോഴും നേരിട്ടും സംസാരിച്ചു. നിതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. മകളെ ഒട്ടും പരിഗണിക്കുന്നില്ല എന്നൊക്കെ വിഷമിച്ചുകൊണ്ട് വിവരിക്കുമ്പോൾ ഇതൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നതിൽ നല്ലത് വിവാഹമോചനം നേടുന്നതല്ലേ എന്ന് ഉപദേശിക്കുമായിരുന്നു. മകൾക്ക് 2.5 വയസ്സെങ്കിലും ആയി കഴിഞ്ഞാൽ അതിന് തയ്യാറാണെന്നായിരുന്നു മറുപടി. ഇക്കാര്യങ്ങളെല്ലാം നിതീഷുമായി സംസാരിച്ചപ്പോഴൊക്കെ ഗൗരവമായ പ്രശ്നമൊന്നുമില്ലെന്നും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പലപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു എന്നും ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല എന്നുമാണ് പ്രതികരണം. എന്നാൽ ഇക്കാര്യം വിപഞ്ചിക നിഷേധിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതെങ്കിലും നിതീഷിന് തന്നോട് മകളോടുമുള്ള സമീപനത്തിൽ മാറ്റമുണ്ടാകട്ടെ എന്ന് വിപഞ്ചിക കരുതി കാണുമെന്നും ഒരിക്കലും ആ കടുങ്കൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും ബന്ധുവായ സ്ത്രീ പറയുന്നു. വിവാഹമോചന വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് വേണമെന്നും ആവശ്യപ്പെട്ട് അടുത്തിടെ നിതീഷ് തന്നെയും ഭർത്താവിനെയും ഫോൺ വിളിച്ചിരുന്നതായി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജ അൽനദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുജോലിക്കാരി വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോൺ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരും മരിച്ചതായി കണ്ടെത്തിയത്. ഈ സമയം നിതീഷ് വിപഞ്ചികയുടെ ഫോൺ കൈക്കലാക്കിയെന്നാണ് സംശയിക്കുന്നത്. വിപഞ്ചികയുടെ ദീർഘമായ ചരമക്കുറിപ്പ് അവരുടെ Facebook പേജിൽ നിന്നും കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. തന്നെ മാനസികമായും ശാരീരികമായും ഭർത്താവും അയാളുടെ പിതാവും സഹോദരിയും ചേർന്ന് പീഡിപ്പിച്ചതിന്റെ വിശദ വിവരങ്ങളാണ് അതിലുള്ളത്. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹങ്ങൾ 17-ന് നാട്ടിലെത്തിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കൾ. കാനഡയിലുള്ള സഹോദരൻ വിനോദ് അടുത്ത ദിവസം തന്നെ ഷാർജയിലേക്ക് തിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അവധിയായതിനാൽ ഔദ്യോഗിക നടപടികൾ താമസം നേരിടുന്നുണ്ട്. എത്രയും വേഗം മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിന് ശ്രമിക്കുന്നതായും ശരൺ പറഞ്ഞു. സംസ്കാരം മാതൃ സഹോദരന്റെ വീടായ കേരളപുരം പൂട്ടാണിമുക്ക് സൗപർണികയിൽ നടത്തും. വിപഞ്ചികയുടെ പിതാവ് മണിയൻ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. മാതാവ് ശൈലജയാണ് വിപഞ്ചികയും സഹോദരൻ വിനോദിനെയും വളർത്തിയത് തന്നെ. വിപഞ്ചികയെ MBA വരെയും വിനോദിനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു. വിപഞ്ചികയ്ക്ക് ഷാർജയിലും വിനോദിന് കാനഡയിലുമാണ് ജോലി. ക്യാൻസർ രോഗബാധിതയായ ശൈലജയുടെ ചികിത്സയ്ക്കിടെയാണ് ദുരന്ത വാർത്ത എത്തുന്നതെന്ന് വിപഞ്ചികയുടെ മാതൃ സഹോദരന്റെ മകൻ ശരൺ പറയുന്നു.
1.5 വയസ്സുകാരി വൈഭവിയെ കഴുത്തുഞെരിച്ചു കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ മാതാവ് വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. ക്യാൻസർ രോഗബാധിതയായ ശൈലജയുടെ ചികിത്സയ്ക്കിടെയാണ് ഈ ദുരന്ത വാർത്ത. വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും ദുരൂഹ മരണം സംബന്ധിച്ച് നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്നാണ് NK Premachandran MP കേന്ദ്ര വിദേശകാര്യമന്ത്രി S ജയശങ്കറിനോടും UAE Indian embassy ambassador Sanjay സുധീരിനോടും ആവശ്യപ്പെട്ടത്. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയെ തുടർന്നാണ് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അയക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MP അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.